പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ശാരികയുടെ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ഇതോടെ നിൽക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥ നമ്മുടെ ശാരികയ്ക്ക് വന്നു ചേരുകയും ചെയ്യുന്നു. കൃഷ്ണയെ തനിക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ശാരിക. ഇതോടെ നമ്മുടെ രാഖിയാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് ശക്തമായി കടന്ന് വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ശാരികയുടെ മുന്നിൽ. ഇതിനിടയിൽ ഡൊമിനിക്കും നമ്മുടെ ശാരികയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ നിൽക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥ വന്നെത്തുകയാണ് നമ്മുടെ ശാരികയ്ക്ക്. ഇനി മുട്ടുകുത്തുകയല്ലാതെ മറ്റൊരു വഴിയും തൻ്റെ മുൻപിലില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് നമ്മുടെ ശാരിക വേദനയോടെ മനസ്സിലാക്കുകയാണ്. ഒടുവിൽ രാഖിയെ ചെന്ന് കണ്ട് മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയാണ് ശാരിക. തന്നോട് ക്ഷമിക്കണം എന്ന് കൈകൂപ്പിക്കൊണ്ട് ശാരിക രാഖിയോട് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.